DEVAMRUTHAM.
നമസ്കാരം, ഏവർക്കും ദേവാമൃതത്തിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ ജീവിതഭാരവും പേറി ദിനവും വേറിട്ട പരിശ്രമങ്ങളിലേക്ക് ചലിക്കുമ്പോഴും നാം അറിയാതെ നാം കാത്തുസൂക്ഷിക്കുന്നതായ നിരവധി പൈതൃക വഴികൾ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിലനിൽക്കുന്നു. ഇങ്ങനെയുള്ളവയിൽ മറ്റു ദേശക്കാരിൽ നിന്നും ഒരു പിടി മുന്നിലാണ് നാം മലയാളികൾ. ഓരോ ആഘോഷവും ഇന്നും അതിൻ്റേതായ മൂല്യത്തോടെ നാം കൊണ്ടാടുന്നു. അതിൻ്റെ തെളിവാണ് നമ്മുടെ ഓണക്കാലം. ഭൂമിയിൽ അവതരിച്ച് എല്ലാ മനുഷ്യരെയും ഒരുപോലെ സംരക്ഷിച്ച് സ്നേഹിച്ച് സമ്പൽ സമൃദ്ധിയുടെ നല്ല കാലം നമുക്ക് സമ്മാനിച്ച മാവേലി തമ്പുരാൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നാം കൊണ്ടാടുന്ന ഓണക്കാലത്തിൻ്റെ പ്രാധാന്യമായ ദിവസമാണ് ഇന്ന്. എല്ലാ മലയാളിയും മാവേലി തമ്പുരാനെ എതിരേറ്റ് തിരുവോണമുണ്ട് സമ്പൽ സമൃദ്ധിയുടെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ ദിവസം ദേവാമൃതത്തിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പൊന്നോണാശംസകൾ നേരുന്നു. നമുക്ക് ദേവാമൃതത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ ദർശനത്തെ സമകാലിക ജീവിതത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ പഴയൊരു സമൃദ്ധിയുടെ ഓർമ്മയിൽ തിരുവോണം ആഘോഷിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് ഗുരുസാഗരത്തിൻ്റെ തിരുവോണ ആശംസകൾ. അനുകമ്പാദശകവും ആധുനിക ലോകവും എന്ന നമ്മുടെ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് നാം ചില പൊതുകാര്യങ്ങൾ പറയുകയാണ്. അതൊരു ഓണക്കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഉത്രാട തിരക്കിൽ തിരുവനന്തപുരം നഗരത്തിലെ കിഴക്കേക്കോട്ട എന്ന് പറയുന്ന തിരക്കേറിയ സ്ഥലത്തുകൂടി പോവുകയായിരുന്നു ഈയുള്ളവൻ.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ, പത്മതീർത്ഥ കുളത്തിൻ്റെ കരയിൽ, ആ തിരക്കിനിടയിലൊരു ചെറു ദൃശ്യം എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു. മറ്റൊന്നുമല്ല, ആറോ ഏഴോ വയസ്സുള്ള ഒരു ബാലൻ അവിടെ നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുകയാണ്. തൊട്ടടുത്ത് അവൻ്റെ അച്ഛൻ നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് വസ്ത്രക്കൂടുകൾ ഇരിപ്പുണ്ട്. പലയിടങ്ങളിൽ നിന്നായിട്ട് വാങ്ങിയ ഓണക്കോടിയാണ് കയ്യിലിരിക്കുന്നതെല്ലാം. എത്ര വിളിച്ചിട്ടും ഈ കുട്ടി അച്ഛനെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ കൂടെ പോകുവാനോ ഒന്നും താല്പര്യം കാണിക്കുന്നില്ല. അവൻ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നിന്നിട്ട് ഞാൻ അടുത്ത് ചെന്ന് ഈ പിതാവിനോട് ചോദിച്ചു, എന്താണ് ഇവൻ്റെ പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, ഒന്നും പറയണ്ട, അവന് മൂന്ന് ഓണക്കോടി ഇപ്പോൾ നിലവിൽ വാങ്ങിക്കഴിഞ്ഞു. ഇത്രയും തിരക്കിനിടയ്ക്ക് ഞാൻ വാഹനം പാർക്ക് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടിയാണ് ഇത്രയും കടകൾ കയറി ഇറങ്ങിയത്. അവന് നാലാമതൊന്നുകൂടി വേണം, അതില്ലാതെ അവൻ വണ്ടിയിൽ കയറില്ല എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവന് സമാധാനിക്കാൻ സാധിക്കുന്നില്ല. ഇനി ഇവനെ എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന് അറിയാതെ വിഷണ്ണനായി നിൽക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞു. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു അപരിചിതനാണ് നിങ്ങ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം ഒരു കൗതുകത്തോടുകൂടി എന്നെ നോക്കി. ഈ വാശിക്കാരനായ മകനെ ഞാൻ വിചാരിച്ചിട്ട് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ല, ഈ അപരിചിതൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും മെനക്കെട്ടിറങ്ങി ഒരു ജോഡി ഓണക്കോടി കൂടി അവന് വാങ്ങിക്കൊടുക്കുക, പക്ഷേ അത് ഇടുവാൻ അവനെ സമ്മതിക്കരുത് വീട്ടിൽ ചെന്നാൽ. തിരുവോണത്തിൻ്റെ അന്ന് വാങ്ങി വച്ചിരിക്കുന്ന ഓണക്കോടിയിൽ ഒന്ന് എടുത്ത് അവനെ അണിയിച്ചുകൊണ്ട് ഈ അവസാനം വാങ്ങിയ ഈ നാലാമത്തെ ഓണക്കോടി എടുത്ത് ഒരു കിറ്റിലാക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങളുടെ പ്രദേശത്ത് ഏത് ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും അതൊന്നും കയറി ചെല്ലാത്ത ദരിദ്രം ആയിരിക്കുന്ന കോളനികളുണ്ടാവും. നമ്മുടെ നാട്ടിൽ അതൊന്നും അതിനൊന്നും ഒരു ദൗർലഭ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കോളനികളിലേക്ക് നിങ്ങൾ മകനെ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം വെറുതെ ഒന്ന് നടക്കാനായിട്ട് കൊണ്ടുപോവുക, അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ട് അവനെ ഒന്ന് വിളിച്ചുകൊണ്ട് പോവുക. പലതരം കാഴ്ചകൾ കാണിച്ചിട്ട് ഈ കോളനിക്കകത്തുകൂടി അവനെ ഒന്ന് നടത്തണം. അവിടെ ആഘോഷങ്ങളുടെ ആരവങ്ങളൊന്നുമില്ലാതെ കീറിപ്പറിഞ്ഞ ഉടുപ്പും ഇട്ടുകൊണ്ട് മൂക്കളെ ഒലിപ്പിച്ചുകൊണ്ട് വൃത്തിയില്ലാത്ത കുട്ടികൾ നിൽക്കുന്നത് കാണാം. മോനോട് വളരെ ശാന്തനായിട്ട് ചോദിക്കണം, ഇവർക്കൊക്കെ എത്ര ഓണക്കോടി കിട്ടിയിട്ടുണ്ടെന്നൊന്ന് അന്വേഷിക്കൂ. ഓണക്കോടി പോയിട്ട് പുതിയ ഒരു ഉടുപ്പിട്ട കാലം അവരൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം.
അന്നേ ദിവസം പോലും നാല് തരം കറി കൂട്ടി ഓണസദ്യ ഉണ്ണുവാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ടാവില്ല. മോനോട് പറയണം, ഈ ലോകത്ത് നീയും ഇവരും ഒരുപോലെ ഒരേ ദൈവത്തിൻ്റെ മക്കളായിട്ട് ജനിച്ചതാണ്. നിനക്ക് എന്തോ ഒരു ഭാഗ്യം കിട്ടി, വരുമാനമുള്ളൊരച്ഛനെ കിട്ടി, നാല് ഓണക്കോടി ചോദിച്ചാലും വാങ്ങിത്തരാൻ പറ്റുന്ന സാമ്പത്തിക അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യം എന്ന് കണ്ടുകൊണ്ട് ജീവിക്കുകയാണ് മകനെ ഏറ്റവും നല്ല ജീവിതം. ഇതുപോലെ ഒരുപാട് പേര് നമുക്കിടയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ചെറിയ സൗഭാഗ്യങ്ങൾ പോലും അത് കിട്ടാത്തവരെ ഓർത്തിട്ട് നമുക്ക് ലഭിച്ച ഭാഗ്യമായി കരുതി സ്വീകരിക്കാൻ നാം പഠിക്കണം. തൃപ്തിയാണ് ഏത് ഓണസദ്യയേക്കാളും മികച്ച അനുഭവം നമുക്ക് നൽകുന്നത്. ആ ജീവിതത്തിൻ്റെ നേർസാക്ഷ്യങ്ങൾ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങൾ അവനോട് പറയുക, ഇതിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു കുട്ടിക്ക് ഈ ഓണക്കോടി കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അവൻ ആ ജീവിതം ബോധ്യപ്പെട്ട് കഴിഞ്ഞെന്നാൽ തീർച്ചയായിട്ടും ആ ഓണക്കോടി അവൻ ആ കുടിലുകളിലെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ മുന്നിലേക്ക് നീട്ടുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. കാരണം എല്ലാവരിലും ദൈവം നിറഞ്ഞിരിപ്പുണ്ട്. ഒരു മായാമറ കൊണ്ട് ആ ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കാത്ത വരുമ്പോഴാണ് നമുക്ക് ഇതുപോലെയുള്ള വാശിയും അത്യാഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. ആ മായാമറയെ അനുകമ്പയുടെ ആദ്യ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തുകൊണ്ട് നാം തട്ടി നീക്കുമ്പോൾ അവൻ ദൈവത്തെ കാണും. മനുഷ്യനിൽ നന്മ നിറഞ്ഞിരിക്കുമ്പോൾ അവനിൽ നിറഞ്ഞിരിക്കുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് നന്മ ചെയ്യുന്ന മനുഷ്യരെ നമ്മൾ ദൈവജ്ഞരായിട്ട് കണക്കാക്കുന്നത്. നന്മ നിറയുന്ന ആ നിമിഷം ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ ദൈവം തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്. അനുകമ്പ നിറയുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ മനുഷ്യരൂപമായിട്ട് കാണണം എന്നാണ് അനുകമ്പാ ദശകത്തിൽ sree narayana gurudevan നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ഓണക്കാലം ആഘോഷ സമൃദ്ധിയുടെ ഇടയിൽ നാം ഇരിക്കുമ്പോൾ ഓർക്കുക, ഒരുപാട് പേര് ഈ ആഘോഷങ്ങളൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജീവിതത്തിൽ ഈ തിരുവോണ ദിവസം കഴിയുന്നുണ്ടെന്ന്. ഇതുപോലെ അധികം വന്ന ഒരു ഓണക്കോടിയും എടുത്തിട്ട് നിങ്ങളും നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഇതുപോലെയുള്ള സമൂഹം എത്തി നോക്കാത്ത ദൈവം വസിക്കുന്ന പാവങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക. ഒരാളുടെയെങ്കിലും മുഖത്ത് നിങ്ങൾ ദാനം ചെയ്യുന്ന ആ ഓണക്കോടി കൊണ്ട് ഒരു പുഞ്ചിരി തീർക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ മുറ്റത്ത് തീർത്തിട്ടിരിക്കുന്ന പൂക്കളങ്ങളേക്കാൾ വലിയ ഒരു പൂക്കളമായിരിക്കും ആ പുഞ്ചിരിയിൽ വിരിഞ്ഞു നിൽക്കുക. അതിൽ ദൈവത്തിൻ്റെ ചിരിയുണ്ടാകും, മനുഷ്യൻ്റെ അനുകമ്പയുണ്ടാകും എന്ന ബോധ്യം ഈ തിരുവോണനാളിൽ Kaumudy ചാനലിലൂടെ, ഗുരുസാഗരം പരിപാടിയിലൂടെ, ദേവാമൃതത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു തരാൻ സാധിച്ചത് ഗുരുദേവൻ്റെ കൃപ കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം, അറിവിൻ്റെ സാഗരം.
എന്തു വിചാരിക്കുന്നതും ചെയ്യുന്നതും ബുദ്ധി ശരിയായി ഉപയോഗിച്ചു തന്നെ വേണം. sree narayana gurudevan.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
DEVAMRUTHAM.